മാടായി വടുകുന്ദ ശിവക്ഷേത്രോത്സവത്തിന് ഭക്തജന തിരക്കേറി. ഉത്സവത്തിന്റെ ഭാഗമായി ആനപ്പുറത്തെഴുന്നള്ളത്ത് നടന്നു.
പ്രശസ്തമായ മാടായി വടുകുന്ദ ശിവക്ഷേത്രത്തിലെ മഹോത്സവത്തിന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുരാതന ക്ഷേത്രം കൂടിയായ ഇവിടുത്തെ ഉത്സവം വിപുലമായാണ് കൊണ്ടാടാറുള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായി ആനപ്പുറത്തെഴുന്നള്ളത്തും നടന്നു. സാംസ്കാരിക സമ്മേളനം ചിറക്കൽ കോവിലകം ട്രസ്റ്റി രാമവർമ്മ രാജ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് 38 ക്ഷേത്രങ്ങൾ ഉള്ളതിൽ ഒരു പ്രധാന ക്ഷേത്രമാണ് വടക്കേ മലബാറിലെ അതിപ്രശസ്തമായ മാടായി ശ്രീ വടുകുന്ദ ശിവക്ഷേത്രം. ചൈതന്യവത്തായ ക്ഷേത്രമാണ് ഇത്. ആ ചൈതന്യത്തെ കൂടുതൽ പ്രചോദിപ്പിക്കുവാനാണ് ഇത് ഉത്സവം പോലുള്ള ചടങ്ങുകൾ നടത്തുന്നത്. ഒരു ക്ഷേത്രത്തിലെ ഉത്സവം ഗ്രാമവാസികൾക്കെല്ലാം ഊർജവും ഉന്മേഷവും പകരുന്നതായി മാറാറുണ്ട്.
തുടർന്ന് തിരുവാതിര, നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട്, കൈകൊട്ടിക്കളി, തിടമ്പ് നൃത്തം തുടങ്ങിയവ അരങ്ങേറി. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാസാംസ്കാരിക പരിപാടികളും നടക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി തൃശൂർ നക്ഷത്ര പെരിഞ്ഞനം അവതരിപ്പിക്കുന്ന വീരനാട്യം, 7-ന് ഉത്സവബലി, സപ്തമാതൃക്കളുടെ പൂജ, നൃത്തനൃത്യങ്ങൾ, നൃത്ത സംഗീത നാടകമായ നീലിയാറമ്മ, ശ്രീഭൂതബലി, പള്ളിവേട്ട, പറവയ്പ് തുടങ്ങിയവയും നടക്കും. ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ അരയമ്പത്ത് കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം president Sudheer Vengara, convener TV Kunhiraman, T Ayyappan, N Narayana Pidarar, KV Nandanan തുടങ്ങിയവർ സംസാരിച്ചു. ഉത്സവം 8-ന് സമാപിക്കും. News bureau, Pazhayangadi.